ഹലോ എവരിവൺ, IVF ജേണിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. കണ്ടൻസ് എല്ലാം ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഞാനിന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടണമെങ്കിൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് pregnancy ട്രൈ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അത് നോർമൽ pregnancy ട്രൈ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. IVFാർക്കൊക്കെ ഉപയോഗിക്കാം, എന്നാലും പ്രധാനമായിട്ടും നോർമൽ pregnancy ട്രൈ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നമുക്ക് ചിലപ്പോൾ ഒരു pregnancy കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ചിലപ്പോൾ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഒരുപാട് കാലം ട്രൈ ചെയ്തിട്ടും കിട്ടാതിരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടാവും. ഒന്ന് ചിലപ്പോൾ നമ്മുടെ ഫുഡിൽ ശ്രദ്ധിക്കുന്നുണ്ടാവും, നമ്മൾ കൃത്യമായിട്ട് ഉറങ്ങുന്നുണ്ടാവും, എക്സസൈസ് ചെയ്യുന്നുണ്ടാകാം, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് യാതൊരു തരം ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയുന്നത്. നിങ്ങൾ പ്രത്യേകിച്ച് ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ഇതൊന്ന് ചെയ്ത് നോക്കുക. എന്തായാലും ബെനിഫിഷ്യൽ ആയിരിക്കും, ഭാര്യയ്ക്കും ഭർത്താവിനും ചെയ്യാവുന്നതാണ്, ബെനിഫിഷ്യൽ തന്നെ ആയിരിക്കും. അപ്പോൾ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഇതിനും ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ആവണക്കെണ്ണ പുരട്ടുന്ന ഒരു വീഡിയോ ആണ്. ആവണക്കെണ്ണ എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് ഫെർട്ടിലിറ്റി മസാജിനെ പറ്റി ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആവണക്കെണ്ണ പുരട്ടുന്നതിനെ പറ്റി, കാസ്റ്റർ ഓയിൽ ഉപയോഗിക്കുന്നതിനെ പറ്റിയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാസ്റ്റർ ഓയിൽ നമ്മുടെ പൊക്കളിൽ നമ്മളിടുന്ന ഒരു ഇതിനെ പറ്റിയാണ് വീഡിയോ പറയുന്നത്. ആയുർവേദ വിധി പ്രകാരമുള്ള ഒരു ചികിത്സാ രീതിയാണ് പൊക്കിളിൽ എണ്ണ ഇടുക എന്നുള്ളത്, എണ്ണ തടവുക എന്നുള്ളത്. ആയുർവേദത്തിൽ അതിനെ ചിട്ട പലതരം എണ്ണകൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ടും കാസ്റ്റർ ഓയിലിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ കുഞ്ഞിന് ആവശ്യമുള്ള പോഷകങ്ങളെല്ലാം തന്നെ കിട്ടുന്നത് ഈ പൊക്കിൾ കൊടി വഴിയിട്ടാണ്. അപ്പോൾ പൊക്കിൾ കൊടിയുടെ പ്രാധാന്യം എന്താണെന്ന് നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലായിട്ടുണ്ടാകും. പക്ഷേ എന്നാൽ അധികം ആൾക്കാരും അതിനെ പരിചരിക്കും. നമ്മൾ സ്കിൻ കെയർ കൊടുക്കാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ബോഡി മൊത്തം എണ്ണയിട്ട് മസാജ് ചെയ്ത് കുളിക്കാറുണ്ട്. പക്ഷെ എന്നാൽ പോലും നമ്മൾ ആ പൊക്കിളിന് അത്ര എണ്ണ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടാവില്ല. എന്നാൽ പൊക്കിളിൻ്റെ ശുചിത്വം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ പൊക്കിളിൽ ഒരുപാട് നാഡികളുടെ ഒരു എന്താ പറയുക, നാഡികൾ യോജിക്കുന്ന ഒരു സ്ഥലമാണ് ഈ പൊക്കിൾ എന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല, ഈ പൊക്കിൾ എന്ന് പറയുമ്പോൾ നമ്മുടെ സെക്കൻഡ് ബ്രെയിൻ എന്ന് പറയപ്പെടുന്നതാണ് ഈ പൊക്കിൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ശരീരത്തിൽ നമ്മളെപ്പോഴും സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊരു ഹോർമോണാണ് സെറോട്ടോണിൻ എന്ന് പറഞ്ഞിട്ട്. ആ സെറോട്ടോണിൻ്റെ കൂടുതൽ ഭാഗം ഉൽപ്പാദിപ്പിക്കുന്നതാണ് പൊക്കിളാണ്. ഇപ്പം നമ്മൾ ഫോർ എക്സാമ്പിൾ വിചാരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് പെട്ടെന്നൊരു ടെൻഷൻ വന്നു. അപ്പോൾ ടെൻഷൻ വന്നു കഴിയുമ്പോഴത്തേക്ക് വിഷമം വന്നു നമുക്ക് ചിലപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് ഗ്യാസ് ട്രബിള് അല്ലെങ്കിൽ അവിടെ വയറിൻ്റെ അവിടെ വേദന അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സന്തോഷത്തിൻ്റെ ഹോർമോൺ വരുന്നത് അവിടെ നിന്നാണ്, ആ പൊക്കളുടെ ഭാഗത്തുനിന്നാണ് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പൊക്കളിന് അത്രയേറെ പ്രാധാന്യമുണ്ട്. അപ്പോൾ ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കിടക്കുന്നതിന് മുമ്പ് ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്സ് കാസ്റ്റർ ഓയിൽ നമ്മൾ പൊക്കളിൽ ഒഴിക്കുക. നമ്മളങ്ങനെ മസാജ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ പൊക്കലിന് ചുറ്റും നമ്മുടെ അടിവയറിൻ്റെ ഭാഗത്തായിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുക ഈ ആവണക്കെണ്ണ. അപ്പം പിന്നെ നിങ്ങൾ വേറെ കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ആൾക്കാർ വീഡിയോ ഫുള്ളായിട്ട് കാണാണ്ട് സ്കിപ്പ് ചെയ്ത് പോയിട്ട് അത് ഉപയോഗിച്ച് ചിലർക്ക് അലർജി ഉണ്ടായി, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നൊക്കെ പറയും. പക്ഷേ എല്ലാവരും ഫുള്ളായിട്ട് വീഡിയോ കാണുക. ഞാൻ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ ആവണക്കെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആയുർവേദ ഷോപ്പിൽ നിന്ന് ഓർഗാനിക് പ്രോഡക്ട്സ് തന്നെ വാങ്ങിക്കുക. ഉള്ളിലേക്ക് കഴിക്കാൻ പാകത്തിനുള്ള ആവണക്കെണ്ണ തന്നെ വാങ്ങിക്കുക. അല്ലാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് അത്ര കണ്ട ഗുണം കിട്ടിയെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ദോഷമായിട്ട് സംഭവിച്ചെന്ന് വരാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഇത് ഓർഗാനിക് പ്രൊഡക്ട്സ് തന്നെ ആയിരിക്കണം. പിന്നെ രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഒഴിച്ചാൽ മതി, കൂടുതൽ ഒഴിക്കരുത്. കൂടുതൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ദോഷഫലങ്ങളൊക്കെ ഉണ്ടാവും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത്തെ ഇതിൻ്റെ പോസിറ്റീവ് സൈഡ്സ് ഞാൻ പറഞ്ഞുതരാം. പൊക്കളുടെ പ്രാധാന്യം ഞാൻ പറഞ്ഞല്ലോ. പോസിറ്റീവ് സൈഡ് എന്ന് പറയുമ്പോഴത്തേക്കും ഈ ആവണക്കെണ്ണ ഒഴിക്കുമ്പോഴത്തേക്കും അത് നാഡികളുടെ എന്താ പറയുക യോജിക്കുന്ന സ്ഥലമാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് ശരീരത്തിലേക്കുള്ള ബ്ലഡ് ഫ്ലോ, പ്രത്യേകിച്ച് നമ്മുടെ പെൽവിക് ഏരിയയിലേക്കൂടെ ബ്ലഡ് ഫ്ലോ നന്നായിട്ട് ഉണ്ടാകാനായിട്ട് ഹെൽപ്ഫുൾ ആക്കും. അപ്പോൾ നന്നായിട്ട് ഉണ്ടാകുമ്പോഴത്തേക്കും നമുക്കറിയാം കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനൊക്കെ കിട്ടുന്നത് ഈ ബ്ലഡിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പോൾ കുഞ്ഞ് നന്നായിട്ട് വളരണമെങ്കിൽ നമുക്ക് ഓവുലേഷൻ കഴിഞ്ഞതിന് ശേഷം ഈ സംഭവം ഇതൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ പുരുഷന്മാരുടെ കേസിൽ നമ്മൾ സ്പേം കൗണ്ട് കൂടുന്നതിനും ഇത് ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെൻറ്റ് pregnancy ട്രൈ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള മെയിനായിട്ടുള്ള ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഓവുലേഷൻ നന്നായി ക്വാളിറ്റിയുള്ള എഗ്ഗ് ഉണ്ടാകാനും ഒക്കെ സഹായിക്കുന്ന ഒരു പ്രോസസ്സാണ് ഇത്, ഈ പൊക്കളിൽ എണ്ണയിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ഇത് കൂടാണ്ട് നമുക്ക് ധാരാളം ഗുണങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഇതിൽ കുറച്ച് എണ്ണയിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് എന്താ പറയുക നമ്മുടെ ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് സഹായിക്കും. പിന്നെ ശരീരത്തിലെ സ്കിന്നിൻ്റെ ടോൺ നന്നായിട്ട് നിലനിർത്താനായിട്ട് സഹായിക്കും. പിന്നെ ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നല്ല നീർവീക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട്, അതായത് എണ്ണയിട്ട് മസാജൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതൊക്കെ മാറാനായിട്ട് സഹായിക്കും. അങ്ങനെ ഒത്തിരി ഗുണങ്ങളുണ്ട് ഈ കാസ്റ്റർ ഓയിലുണ്ട്. പക്ഷേ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അമിതമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇപ്പം ഞാൻ പറഞ്ഞു ഗ്യാസ്ട്രിക് പ്രോബ്ലംസ് കുറയും. പിന്നെ അതുപോലെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ അത് മാറാൻ സഹായിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അമിതമായി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഡയറിയ ഉണ്ടാക്കാം, പിന്നെ നമുക്ക് ഛർദി അങ്ങനെയുള്ള കുറച്ച് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വളരെ ശ്രദ്ധിച്ചിട്ട് ഉപയോഗിക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ചില ആൾക്കാർക്ക് എല്ലാ പ്രൊഡക്ട്സും പറ്റത്തില്ല, ചിലരുടെ സ്കിൻ വളരെ സെൻസിറ്റീവ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇത് പുരട്ടുന്നതിന് മുമ്പ് അത്യാവശ്യം ഒരു ചെറിയ ഏരിയയിൽ പാച്ച് ടെസ്റ്റ് നടത്തി അലർജി ഒന്നുമില്ല എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പം അലർജിക് റിയാക്ഷൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അലർജി റിയാക്ഷൻസ് ഇല്ല എന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് എല്ലാവരും ഓടിപ്പോയി ഉപയോഗിച്ചിട്ട് പ്രശ്നം വന്നാൽ നമ്മളോട് പറയരുത്. ഞാൻ ഈ നെഗറ്റീവും കൂടെ പറയുന്നുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുമ്പോഴത്തേക്ക് പ്രധാനമായിട്ട് പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഈ നമ്മൾ പറഞ്ഞല്ലോ, ഈ കാസ്റ്റർ ഓയിൽ ഉണ്ടെങ്കിൽ പുരട്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവിടെ നാഡികളുടെ കേന്ദ്രമാണ്. അപ്പോൾ നമുക്ക് വയറുവേദന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ മെൻസ്ട്രൽ പെയിൻ റിലീവ് ചെയ്യാനായിട്ട് സഹായിക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ pregnancy ട്രൈ ചെയ്യുന്ന ആൾക്കാർ, ഇത് pregnancy ട്രൈ ചെയ്യുന്ന ആൾക്കാരല്ല, പ്രഗ്നൻ്റ് ആയ ആൾക്കാർ ഇത് ഉപയോഗിക്കാതിരിക്കും. കാരണം പ്രത്യേകിച്ച് ഫസ്റ്റ് ട്രൈമസ്റ്ററിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് യൂട്രൈൻ കോൺട്രാക്ഷൻസ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്, ഇത് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നിങ്ങൾ കഴിവതും ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ നമ്മൾ pregnancy ട്രൈ ചെയ്യുന്ന ആൾക്കാർ എന്ന് വരെ ഉപയോഗിക്കണം. അതായത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഓവുലേഷൻ ഡേയ്സ് വരെ, അല്ല ഓവുലേഷൻ കഴിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം വരേക്ക് മാത്രം ഇത് ഉപയോഗിച്ചാൽ മതി. അതായത് ഇംപ്ലാന്റേഷൻ നടന്നതിന് ശേഷം ഉപയോഗിക്കാതിരിക്കുക. കാരണം ചിലപ്പോൾ യൂട്രൈൻ കോൺട്രാക്ഷൻസ് കൂട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് അബോർഷന് കാരണമായേക്കാം. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആ ഓവുലേഷൻ ഡേ വരെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അത് ബ്ലീഡിങ് ഉള്ള ദിവസങ്ങൾ നിങ്ങൾ ഉപയോഗിക്കണം എന്നില്ല. ബ്ലീഡിങ് നിന്നതിന് ശേഷം ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് കംഫർട്ട് സോൺ ആണെങ്കിൽ കുഴപ്പമില്ല, ബ്ലീഡിങ് ഉള്ളപ്പോഴും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ എന്നാലും പിന്നെ അത് മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടുതലായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കാം. പിന്നെ അതിന് കഴിഞ്ഞിട്ട് ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കാസ്റ്റർ ഓയിൽ എന്ന് പറയുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന ഒരു മരം ഉണ്ടല്ലോ, അതിൽ ഒരു റിസിൻ എന്ന് പറഞ്ഞ ഒരു പോയിസൺ ഉണ്ട്. അപ്പോൾ ഈ പോയിസൺ നമ്മൾ ഒരു കാരണവശാലും അകത്ത് ചെല്ലാൻ പാടില്ല. ഇത് ഹൈലി പോയിസണസ് ആയിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇത് നമ്മൾ എന്താ പറയുക, ഇതെല്ലാം നീക്കം ചെയ്ത് വളരെ പ്യുവർ ആയിട്ടുള്ള നമുക്ക് ഉപയോഗിക്കാവുന്ന ഓർഗാനിക് ആയിട്ടുള്ള ആവണക്കെണ്ണയാണ് നമ്മൾ, അതായത് ഞാൻ പറഞ്ഞു ആദ്യമേ പറഞ്ഞു, ഓർഗാനിക് ആയിട്ടുള്ള നമുക്ക് ഉപയോഗിക്കാവുന്ന കഴിക്കാൻ പറ്റുന്ന ആവണക്കെണ്ണ നമ്മൾ ഉപയോഗിക്കണം. അല്ലാതെ നമ്മൾ ലോക്കൽ ഷോപ്പിലേക്ക് ചെന്നിട്ട് ചിലപ്പോൾ കിട്ടുന്നത് അത്ര എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ വാങ്ങിക്കുമ്പോൾ എൻഷുർ ചെയ്തിട്ട് തന്നെ വാങ്ങിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഓർഗാനിക് ആയിട്ടുള്ള കാസ്റ്റർ ഓയിൽ തന്നെ വാങ്ങിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ ഞാൻ പറയാനുള്ളത്. ഇത് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ മാത്രമല്ല ഇത് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഉറക്കം കിട്ടാനായിട്ട് സഹായിക്കും. നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ എന്താ പറയുക, ഹാപ്പി ഹോർമോൺസ് ഒക്കെ ഉൽപ്പാദിപ്പിക്കും, ടെൻഷൻ റിലീവിങ് ആയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങാം. പിന്നെ ഇതിൻ്റെ ഗുണഗണങ്ങളും ധാരാളം ഉണ്ട്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ടൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് അറിയിക്കുക. അപ്പോൾ okay, thank you for watching.